അയ്യോ, ഇത് ഇതില് നമ്മളെവിടെയാണോ?
ആ.
ആ, ഷീനമോ.
ആയി, കൊറേ ദിവസമായി.
വയനാട്ട് പോയി വന്ന പോലെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ കൊറേ ദിവസത്തിന് ശേഷം കർമ്മ റോട്ടിലേക്ക്.
അതങ്ങ് ദൂരെ നോക്കൂ, മലനിരകൾ.
എവിടെ മല?
എന്നാ ഗിരിനിരകൾ.
ആ, അവിടെ മലയില്ല, ഗിരിയില്ല.
ഈ പാടം
പൂ തൊലഞ്ഞു കണ്ടത് കണ്ടിട്ടുണ്ടോ? കണ്ടാ?
തൊലഞ്ഞു പോയി.
അതാണ് ഈ തൊലഞ്ഞ പാടത്തിനെയാണ് പൂ തൊലഞ്ഞ പാടം, തൊലഞ്ഞ പാടം എന്ന് പറയണത്. മനസ്സിലായോ? ഗിരിനിരകളും മലനിരകളും ഇല്ലാത്ത പൂ തൊലഞ്ഞ പാടങ്ങൾ മാത്രമുള്ള ഈ കണ്ട ഈ വഴിയിലൂടെ ഞങ്ങൾ കർമ്മ റോട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. കർമ്മ റോട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ കുട്ടി, ഇങ്ങോട്ട് വരൂ, മുഖം കാണിക്കൂ.
അതെ അതെ.
ശരി, അപ്പൊ കർമ്മ റോട്ടിൽ വെച്ച് കാണാം. ഹലോ ഭയ്യ, കർമ്മ റോട്ടിലേക്കുള്ള വഴി പറഞ്ഞുതരോ?
ആ, നേരെ പോ.
ഏ, നേരെ പോന്നാ?
നേരെ പോ, നേരെ പോരെ. പിന്നെ ആ, ഈ
ആ, നേരെ പോ, നേരെ പോന്ന്. മലയാളം അല്ലേ?
കൊച്ചി അറിയാം.
മലയാളം കുറച്ചറിയാമെന്ന്. അപ്പൊ നമ്മൾ എന്താ പേര്?
അസ്മത്.
അസ്മത്ത്. അസ്മത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഏ, കർമ്മ റോഡിലേക്ക് പോയ ദേ നേരെ പോയാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരെ പോയിട്ട് വരാം.